നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Fire and safety, lift technology, hospital administration പഠനരംഗത്ത് പതിനാറ് വർഷത്തെ പാരമ്പര്യമുള്ള സ്കിൽവേ എഡ്യൂക്കേഷന്റെ കേരളത്തിലെ ആറാമത് സ്റ്റഡി സെന്റർ തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ എം ജി റോഡിൽ പടിഞ്ഞാറേക്കോട്ടയ്ക്ക് സമീപം ബുഹാരി ടവറിൽ റിട്ടയർഡ് പോളിടെക്നിക് അധ്യാപിക ടി കെ നഫീസ ബീവി ഉദ്ഘാടനം നിർവഹിച്ചു.
Fire and safety, lift technology, hospital administration പഠനരംഗത്ത് പതിനാറ് വർഷത്തെ പാരമ്പര്യമുള്ള സ്കിൽവേ എഡ്യൂക്കേഷന്റെ കേരളത്തിലെ ആറാമത് സ്റ്റഡി സെന്റർ തൃശൂരിൽ പ്രവർത്തനമാരംഭിച്ചു. തൃശൂർ എം ജി റോഡിൽ പടിഞ്ഞാറേ കോട്ടയ്ക്ക് സമീപം ബുഹാരി ടവറിൽ റിട്ടയർഡ് പോളിടെക്നിക് അധ്യാപിക ടി കെ നഫീസ ബിവി ഉദ്ഘാടനം ചെയ്തു.
ആറാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവുമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇവിടെ ഇന്നത്തെ മോഡേൺ യുഗത്തിൽ അതർ ആക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ എഡ്യൂക്കേഷനെ വിട്ട് മറ്റുള്ള മേഖലകൾക്കാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഇൻ്റർനാഷണൽ ലെവലിലായാലും നമ്മുടെ ഇന്ത്യയിലായാലും സ്കോപ്പ് കൂടുതൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവർ ഫയർ ഫയർ സേഫ്റ്റിയുടെയും അതേപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി, ആ ഇതിന്റെ എഡ്യൂക്കേഷന്റെ കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മുടെ ഇന്ന് തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ, അതുപോലെ വിദ്യാഭ്യാസ മേഖല പുരോഗതിയിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പാഠ്യ കോളേജ് വിദ്യാഭ്യാസത്തേക്കാൾ ഉപരി പിന്നെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഈ വക കോഴ്സുകൾ പഠിക്കുന്നത് കൊണ്ടാണ് വിദേശത്തും മറ്റുമൊക്കെ ജോലി കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്.
നവീകരിച്ച പുതിയ website Tirur corporation standing committee chairperson Saramma പ്രകാശനം ചെയ്തു. ഫയർ സേഫ്റ്റി പഠനരംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രാക്ടിക്കൽ സൗകര്യത്തോടു കൂടി കോഴ്സ് നടത്തി വിദ്യാർത്ഥികൾക്ക് ജോലി നേടുവാൻ സഹായം ചെയ്യുന്ന ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനമായ Saint Joseph International Fire and Safety അക്കാദമിയുടെ കേരളത്തിലെ സ്റ്റഡി സെന്റർ പാർട്ണർ കൂടിയാണ് സ്കിൽവേ education. S S L C, plus two, diploma, B Tech, degree കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തൊഴിൽ തൊഴിലവസരങ്ങളുള്ള ഒരു മാസത്തെ പ്രാക്ടിക്കൽ സൗകര്യത്തോടെയുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ടൂഫ് സുഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും ടു എം ലിഫ്റ്റ് കമ്പനിയുടെ പ്രാക്ടിക്കലോട് കൂടിയ ലിഫ്റ്റ് ടെക്നോളജി, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകൾ സ്കിൽവേ എഡ്യൂക്കേഷനിലൂടെ നൽകുന്നത്. To M lift and elevators കമ്പനിയുടെ പ്രാക്ടിക്കലോടുകൂടി ലിഫ്റ്റ് ടെക്നോളജി കോഴ്സ് നടത്തുന്ന കേരളത്തിലെ ഏക സ്ഥാപനം സ്കിൽവേ എഡ്യൂക്കേഷനാണ്. പെൺകുട്ടികൾക്കും വീട്ടമ്മമാർക്കും പെട്ടെന്ന് ജോലി ലഭിക്കുന്ന പഠനമേഖല കൂടിയാണ് hospital administration. Skillway administration manager Prince Thomas സ്വാഗതവും ഡയറക്ടർ വി കെ നിസാം നന്ദിയും പറഞ്ഞു. റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം K K Razak Haji, OISCA south Indian councillor Shameer Kalathingal, Abdan Nasar, Hasan Moideen, Nisha V K തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News desk, T V N.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.